ഹായ്, നമ്മൾ പിന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസ് പാനീയമാണ് അവിൽ ഷേക്ക്. നമ്മളെ വീട്ടിൽ കുറച്ച് അവിലും പിന്നെ എൻ്റെ വീട്ടിൽ ഒരു ചെറിയൊരു കദളിക്കൊല ഉണ്ടായിരുന്നു. അപ്പം കദളിപ്പഴം, കുറച്ച് പഞ്ചസാര, പിന്നെ രണ്ട് ഏലക്കായി. ഈ അവിൽ മിക്സീൻ്റെ ജാറിൽ അവിലിട്ട് കുറച്ച് പാലൊഴിക്കുക, പഞ്ചസാര ഇട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് രണ്ട് ഏലക്കായ ഇട്ടിട്ട് മിക്സിയിലിട്ടടിക്കുക. കണ്ടോ, എന്നിട്ട് 2-3 ഐസ് കട്ട ഉണ്ടാവും, അതിൻ്റെ മേലെ ഇടുക. അപ്പം നമ്മുടെ അവിൽ ഷേക്ക് റെഡിയാവും. പെട്ടെന്ന് കഴിയുന്നൊരു പാനീയമാണ്. ക്ഷീണത്തിനും ദാഹത്തിനെല്ലാം നല്ലതാണ്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വീട്ടിൽ ഒറ്റക്ക് ആയിപ്പോയാൽ നമുക്ക് ഒറ്റക്ക് ഇങ്ങനെ പാചകം ചെയ്തിട്ട് കഴിക്കാനെല്ലാം വിഷമം തോന്നുമ്പോൾ ഈ അവിൽ ഷേക്ക് ഉണ്ടാക്കിയാൽ നമ്മളെ വിശപ്പ് മാറും. പിന്നെ വേറൊന്നും ഉണ്ടാക്കാൻ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കഴിച്ചാൽ വയറും നിറയും. അപ്പം നമ്മുടെ സമയവും ലാഭിക്കാം. എല്ലാ ദിവസവും കഴിക്കാൻ പറ്റില്ല, എന്നാലും ഇടയ്ക്കെല്ലാം കഴിക്കാൻ നല്ലതാണ് ഇത് അവിൽ ഷേക്ക്. അവിൽ എന്ന് പറഞ്ഞാൽ നല്ല പോഷക സമൃദ്ധ, അതുപോലെ തന്നെ പഴവും വേണ്ടാത്ത അനാവശ്യ സാധനങ്ങളൊന്നുമില്ല. പിന്നെ കുക്കും ചെയ്യുന്നില്ല. അതുകൊണ്ട് നല്ല ആരോഗ്യത്തിന് നല്ലൊരിതാണ്. പാലും ചേരുന്നുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Sunasourabh. ഇത് കണ്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് എടുത്തതാകെ കുറച്ച് അവിലും 2-3 പഴവും കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും കുറച്ച് പാലും കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കും. കുറച്ച് നേർപ്പിച്ചിട്ട് അടിച്ചാൽ മതി. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല തണുപ്പോട് കൂടിയിട്ട് കഴിക്കാം. ഐസ്ക്രീം പോലെ ഉണ്ടാവും. പിന്നെ അധികം കട്ടിയാക്കാണ്ട് അടിച്ചെടുത്താൽ മതി. ഇനിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.